മേടമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ, അത് കറുത്തവാവ് കഴിഞ്ഞ് വെളുത്തവാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തെ തൃതീയയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. പഴമക്കാർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ഷയ തൃതീയ ദിവസം ഒരു അസുരനെ കൊന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ദിവസമാണെന്നും അന്ന് ലോഹങ്ങൾ, പ്രത്യേകിച്ച് സ്വർണം, വെള്ളി, പഞ്ചലോഹം ഇങ്ങനെയുള്ളവയൊക്കെ ആളുകൾക്ക് ദാനം കൊടുക്കുകയാണ് വേണ്ടതെന്നും മറിച്ച് ഒന്നും വാങ്ങി സൂക്ഷിക്കാൻ പാടില്ലെന്നുമാണ്. ഓരോ ലോഹങ്ങളും നമ്മൾ ദാനം കൊടുക്കുമ്പോൾ ഓരോ ഫലങ്ങളെയാണ് നമുക്ക് കിട്ടുന്നത്. കൊടുക്കേണ്ട നക്ഷത്രങ്ങളുമുണ്ട്, ചുമ്മാ ആർക്കും കൊടുത്താൽ പോരാ. ഉദാഹരണം ഭരണി, പൂരം, പൂരാടം. ഭരണിയുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് പൂരവും പൂരാടവും. ആ അനുജന്മ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് വേണം ദാനം കൊടുക്കാൻ. അത് സ്ത്രീയാണ് കൊടുക്കുന്നതെങ്കിൽ പുരുഷനും, പുരുഷനാണ് കൊടുക്കുന്നതെങ്കിൽ സ്ത്രീക്കും വേണം കൊടുക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം അന്ന് വ്രതമായിട്ട് രാവിലെ ദേവീക്ഷേത്ര ദർശനമാവാം. ദേവീക്ഷേത്ര ദർശനത്തിൽ പോയി വഴിപാടുകൾ, ഇഷ്ടസൂക്തങ്ങൾ കൊണ്ടുള്ള അർച്ചനകൾ ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് വേണം ദാനം കൊടുക്കാനായിട്ട്. വിളിച്ച് ആളിനെ നമ്മുടെ വീട്ടിലേക്ക് വരുത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇല്ല, ആള് വന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് പോകാൻ പറ്റുള്ളൂ എങ്കിൽ ഒരു പലക, ലാമ്പലകയിലോ അല്ലെങ്കിൽ പായിലോ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഈ ആളിനെ സങ്കല്പിച്ച് കോടി വസ്ത്രവും എന്താ ലോഹമാണോ ഉദ്ദേശിക്കുന്നത്, ഇതിപ്പം മോക്ഷപ്രാപ്തി, അതായത് ഈ ജന്മ കഴിഞ്ഞ അടുത്ത ജന്മത്തിലേക്ക് പോവുക, അല്ല മോക്ഷപ്രാപ്തിക്കായിട്ടാണെങ്കിൽ വെള്ളി, ധനാപൂർത്തിക്കാണെങ്കിൽ സ്വർണം, ജീവിത ഉന്നതിക്ക് ആണെങ്കിൽ പഞ്ചലോഹം, അതുപോലെ രോഗങ്ങൾ മാറുന്നതിനാണെങ്കിൽ ഇരുമ്പ്, ചെമ്പ് മുതലായ ലോഹങ്ങളുള്ള പാത്രങ്ങൾ. ഇപ്പം പാത്രങ്ങൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടുള്ള എന്തെങ്കിലും ഉപകരണങ്ങളും ആവാം. പൂർവിക ദോഷം, പൂർവികർ ചെയ്ത പാപദോഷം, ഇതൊക്കെ അകലുന്നതിന് കല്ല്, അരകല്ല്, അമ്മിക്കല്ല്, ആട്ടുകല്ല് ഇങ്ങനെയുള്ള വസ്തുക്കളും ഈ ദിവസം ദാനം ചെയ്യാവുന്നതാണ്. ദാനം ചെയ്ത് ഉച്ചയ്ക്ക് ഒരു നേരം ഉണക്കച്ചോറ് അങ്ങനെയുള്ള എന്തെങ്കിലും ആവാം. രാത്രിയിലെ ഫ്രൂട്ട്സോ പാലോ എന്തെങ്കിലും കഴിക്കുകയാണ് ഏറ്റവും ഉത്തമം. 12 മണിക്ക് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. ഇങ്ങനെ നമുക്ക് അക്ഷയ തൃതീയ വ്രതം ആചരിക്കാം.
ഇപ്പോൾ പുതിയ തലമുറ സ്വർണം, വെള്ളി, മറ്റു ലോഹങ്ങൾ, പ്ലാറ്റിനം, രത്നങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടാനുള്ളൊരു ദിവസമായി ഇത് എടുക്കുന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കരുത് എന്നാണ് ജ്യോതിഷ വിധിപ്രകാരവും ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിവതും ഇതിൻ്റെ പുറമേ ഓട്ടം നിർത്തി ഇത് വാങ്ങിക്കുക. തലേ ദിവസം വാങ്ങിക്കണം. തലേ ദിവസം വാങ്ങിച്ച് പിറ്റേ ദിവസം എന്ന് വെച്ചാൽ നമുക്ക് 10 പവൻ്റെ സ്വർണം മേടിച്ച് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. 1 ഗ്രാമിൻ്റെ അല്ലെങ്കിൽ 2 ഗ്രാമിൻ്റെ എന്തെങ്കിലും സ്വർണത്തിൻ്റെ വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ആവാം ദാനം ചെയ്യുക. അത് കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണം കൂടെ കൊടുക്കാമെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെയാണ് അക്ഷയ തൃതീയ നമുക്ക് ആചാര്യന്മാർ ആചരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന രീതികളും ഒക്കെയായിട്ട് ഇനിയൊരു വീഡിയോയിലൂടെ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.